മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
muvattupuzha യിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ നാല് പേർ അറസ്റ്റിൽ. മുടവൂർ സ്വദേശി നിച്ചു എൽദോയ്ക്കാണ് നാലംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ നാല് പേർ അറസ്റ്റിൽ. ചൊവ്വാഴ്ച വൈകിട്ട് നാലോടെ മുടവൂർ മൂലംകുഴിയിൽ നിച്ചു എൽദോയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഈസ്റ്റ് കടാതി സംഗമംപടി ഭാഗത്ത് കരിപ്പുറത്ത് അഭിലാഷ്, ചെറുവട്ടൂർ പുതുക്കുടിയിൽ അമൽ, കോതമംഗലം കാരക്കുന്നത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ആരക്കുഴ തോട്ടക്കര പുതിയ വീട്ടിൽ പ്രിന്റോ പീറ്റർ, ചെറുവട്ടൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴപ്പള്ളി മന്നാംകുഴി മഹേഷ് എന്നിവരെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യക്തിപരമായ വൈരാഗ്യമാണ് കൊലപാതക ശ്രമത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പ്രതികളിലൊരാൾ യുവാവിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും വാക്കേറ്റത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വീട്ടിലെത്തി ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ പരിക്കേറ്റ നിച്ചുവിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ് ഐമാരായ മാഹിൻ സലീം, P C Jayakumar, M V Dileep Kumar, senior C P ഒമാരായ Bibil Mohan, K A Anas, P A Shibu, B Dhanesh Kumar, Ranjith, Sooraj Kumar തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.